ഈ വട്ടേക്കുന്നത്തുള്ള സ്ത്രീകൾ മുഴുവനും കാർബറാണ്ടത്തിന്റെ മുൻപിൽ പോയി സത്യാഗ്രഹം ഇരിക്കും. ഞങ്ങളുടെ മരണം വരെ ഇരിക്കും.
പ്രദേശവാസികൾ ഒന്നടങ്കം ആശങ്കയിലാണ്. ഈ നിമിഷം വരെയായിട്ടും അധികാരികൾ വന്നു നോക്കുകയോ അതിനുവേണ്ട പരിഹാരം കാണുകയോ ചെയ്തിട്ടില്ല. കളമശ്ശേരി സ്വകാര്യ കമ്പനിയിൽ വൻ പൊട്ടിത്തെറി. ഉഗ്രശബ്ദത്തിലുണ്ടായ സ്ഫോടനത്തിൽ സമീപത്തെ വീടുകൾക്ക് കേടുപാടുകൾ ഉണ്ടായി. ഇന്നലെ പുലർച്ചെ മൂന്ന് മണിയോടെ നടന്ന സംഭവം റിപ്പോർട്ട് ചെയ്യാത്ത അധികാരികൾ മറച്ചുവെച്ചു. വട്ടേക്കുന്നം മുട്ടാർ പ്രദേശവാസികൾ ഭീതിയിൽ. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ഭിത്തിയും ജനലുകളും ശക്തമായി കുലുങ്ങി. ഏഴ് തവണ തുടർച്ചയായി മുഴക്കമുണ്ടായതായി പ്രദേശവാസികൾ പറയുന്നു. എന്ത് സൗണ്ടായിരുന്നു ആദ്യം കേട്ടത്?
പിന്നെ ബും ബും എന്നുള്ള എന്തോ വന്ന് ഇടിക്കണ ഒച്ചയായിട്ട് കേട്ടു. പിന്നെ ആകെ കിലുങ്ങണ പോലെ തോന്നി. പിന്നെ ഞാനിവിടെ താഴെയാണ് കിടന്നിരുന്നത്. അപ്പോൾ എറുത്തടിക്കണ പോലെ ഇങ്ങനെ വലിച്ചിട്ട് ആ വശം മരവിച്ച പോലെയായി. എന്തോ വന്ന് അങ്ങോട്ട് കരണ്ട് പിടിക്കണ പോലെ തോന്നി.
എത്ര നേരത്തേക്ക് ഉണ്ടായത്?
അത് ഒരു അരമണിക്കൂർ വരെ നന്നായിട്ടുണ്ടായി.
എണീറ്റുള്ള ആള്
പിന്നെ അതുപോലെ ശരീര ബുദ്ധിമുട്ട് വന്നാ
ആ പിന്നെ ഈ വശം അതിൽ മരവിച്ച പോലെ ആയിപ്പോയി. കാല് വരെ ഉണ്ട് ആ മരവിപ്പ്.
ഈ താഴ്ത്തി കിടന്നതിനും സംഭവിച്ചതല്ലേ?
ആ ആ മതിലോട് ചേർന്ന് കിടന്ന കാരണം ശരിക്കും അത് അനുഭവപ്പെട്ടു.
ആരോ വന്ന് ശക്തിയായിട്ട് അടിച്ച് പിടിച്ച് പൊളിക്കും പോലെ.
കേട്ട് ഇടിക്കണ പോലെയാണ് തോന്നിയത്.
ഞങ്ങൾ ഓർത്ത് ആരാ വല്ല കള്ളന്മാരാണോ ആരാ എന്താണെന്ന് അറിയില്ല. ഉറക്കത്തിലല്ലേ എല്ലാവരും.
എന്തും ഒന്നും മനസ്സിലായില്ല.
പെട്ടെന്നുള്ള ഷോക്ക്. പെട്ടെന്ന് ഞങ്ങൾ എണീറ്റപ്പോൾ തന്നെ തലകറങ്ങി ആദ്യം, ഒച്ചയായിട്ട് തലകറങ്ങി ആദ്യം തന്നെ. ഞാനാദ്യം തലകറങ്ങിപ്പോയി. തലകറങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഷോക്കേറ്റ് പ്രഷറൊക്കെ അങ്ങോട്ട് കൂടി. ഇന്നിപ്പോൾ തന്നെ ഹെൽത്തിൽ പോയി ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങിച്ച് ആ
ആ പ്രഷർ ബി പി കൂടിയായിരുന്നല്ലേ?
ആ കൂടിയിട്ടുണ്ട്.
കൂടിപ്പോയി. അപ്പോൾ അതേപോലെ മിക്ക ആളുകൾക്കും മിക്ക ആളുകൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സംഭവം ഇനി ഉണ്ടായി കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾക്ക് ഇതിനൊരു പരി ഇല്ല, ഇതിനു മുമ്പുണ്ടായിരുന്നു, ഇതിനു മുമ്പുണ്ടായിരുന്നു.
ഇതിപ്പോ ആദ്യമായിട്ട് സംഭവിച്ചതാണ്? ഇതിനു മുമ്പ് ഇതുപോലെ ഉണ്ടായിരുന്നു?
ഒരു തവണ ഇതേപോലെ നല്ലോണ്ട്.
ഇപ്പൊ വീടെന്ത് കേടുപാടുകൾ സംഭവിച്ചാണ്?
എന്റെ വീട്ടിലൊന്നുമല്ല, പക്ഷെ വീട് ഇരുന്ന് പോയി, ഒന്നും കൂടി അവിടെ
അത് ആ ഫ്ര ഇവിടെയൊക്കെ
താഴത്തേക്ക് ഇതായിട്ടുണ്ടല്ലേ?
ഇരുന്ന് പോയി.
ആ ഫ്രണ്ടിലൊക്കെ ചിന്നൽ പോലെ വന്നിട്ടുണ്ട്.
ഇവിടെ ജനലൊക്കെ ചിന്നൽ പോലെ ഉണ്ടായിട്ടുണ്ട്.
ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, ഇത് മൂന്നാമത്തെ പ്രാവശ്യമായിട്ടുണ്ട് ഇത് ഈ സംഭവം ഇങ്ങനെ നടക്കണത്. ഇത് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് അവർ വന്നിട്ട് അത് ചെയ്യുക ഇത് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ അതല്ലെങ്കിൽ വീടിനൊക്കെ വിള്ളൽ വീണ് അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് അതിന് അപേക്ഷ കൊടുക്കുക അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കമ്പനിക്കാർ നേരിട്ട് വന്ന് ഓരോ വീടുകളിലും വന്ന് ചോദ്യം ചെയ്ത് അവർക്ക് ഇൻഷുർ ചെയ്ത് കൊടുക്കണം. ഇൻഷുറൻസിനുള്ള പദ്ധതി അവർ നടപ്പിലാക്കി കൊടുക്കണം. ഞങ്ങൾക്ക്
അതായത് പുതിയൊരു പദ്ധതിയായിട്ട് കമ്പനിക്കാർ വരണം. അതായത് എന്ത് നാശനഷ്ടം സംഭവിച്ചാലും കമ്പനി അത് ഫുൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു.
കമ്പനിക്കാർ ചെയ്യണം. കാരണം അതെ, കമ്പനിക്കാരോട് ഒരു കാര്യം പറഞ്ഞാൽ അവർ അംഗീകരിക്കില്ല. ഞങ്ങളുടെ പിള്ളേർ ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് ആണുങ്ങൾ പോയിട്ട് അല്ലെങ്കിൽ പാർട്ടിക്കാരെ വിളിച്ചുകൊണ്ട് പോയിട്ട് അങ്ങനെയൊന്നും പോയിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഇവിടെ ഞങ്ങൾ കുറേ സ്ത്രീകളെല്ലാവരും കൂടി ഇറങ്ങിയിട്ട് കാർബറാണ്ട കമ്പനിയിലേക്ക് ചെല്ലാം എന്നാ വിചാരിച്ചിരിക്കണം. കാരണം അതിനൊരു നടപടി ഉണ്ടാവും എന്നാണ് വിചാരി വിചാരിച്ചിരിക്കണം. അതല്ലാതെ ആണുങ്ങൾ പോയിട്ട് പാർട്ടിക്കാരെ പോയിട്ട് കുറച്ച് എന്തെങ്കിലും കൊടുക്കുന്നേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാല് പേരുടെ പിള്ളേർക്ക് നിങ്ങളുടെ ആൾക്കാർക്കൊക്കെ കുറച്ച് ജോലി തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ തരാം, ഇതൊന്ന് പറഞ്ഞെന്നാലും നടക്കൂല.
അതായത് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമായിരിക്കണം വേണ്ടത്.
ഒരു പരിഹാരം വേണം. ഇന്നലെ തന്നെ ആ പൊട്ടൽ കേട്ടത് എന്താണ് ഏതാണ് ഭൂമികളൊക്കെ എന്താണ് എന്ന് ആർക്കും ഒന്നും അറിയാൻ പാടില്ല.
ഇല്ല, ഇന്നിപ്പോ ആർക്കും കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കണം.
എല്ലാവരും പൊട്ടി, എല്ലാവരും പേടിച്ച് എണീച്ച് എല്ലാവരും റോട്ടിലേക്ക് കടന്ന് എല്ലാവരും കൂടി നിൽക്കുമ്പോൾ എല്ലാവർക്കും സമാധാനം. കുഞ്ഞു മക്കളെയൊക്കെ രണ്ട് മൂന്ന് പിള്ളേരുള്ളിടത്ത് ഓരോരുത്തരൊക്കെ എടുത്ത് എടുത്തുകൊണ്ട് ഓടാനൊക്കെ പറ്റുമോ?
എടുത്തോണ്ട് ഓടെയോ
ഓരോരുത്തരുടെ വീടുകളിൽ നിന്നും അവർ ചെന്ന് വാതിലൊക്കെ തുറക്കാൻ പറ്റുമോ? എല്ലാം വീട് അണിഞ്ഞ് കിടന്ന് എല്ലാം അതിനകത്ത് കിടന്ന് മരിച്ചുപോയി. ആരെന്ത് സമാധാനം പറയും? പോയി കഴിഞ്ഞിട്ട് സമാധാനം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ ഈ കാർബറാണ്ടം കമ്പനി എത്രയും വേഗം ഇതിനുള്ളൊരു നടപടി എങ്ങനെയായാലും എടുക്കണം. കാരണം പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ശ്വാസം മുട്ടായിട്ട് ഞങ്ങൾക്ക് നടക്കാൻ പറ്റണില്ല. ആ അതേമാതിരി പുക, ആ മാതിരിയുള്ള പുകയാണ് അതിന്, ആ മാതിരിയുള്ള പുകയാണ്.
ഈ തുമ്മലും ജലദോഷവും.
ഈ മരുന്ന് മേടിക്കാൻ ആരാ കാശ് തന്നത്? ഇവിടെ ഭർത്താക്കന്മാരില്ലാത്തവരുണ്ട്, പാവപ്പെട്ട ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ ആര് മരുന്ന് മേടിക്കാൻ പൈസ കൊടുക്കും? എത്രയെന്ന് വെച്ചിട്ടാണ് നടക്കുന്നത്? ഈ പ്രദേശത്ത് മാത്രമേ ഇങ്ങനെ ഉള്ളൂ. ഈ കാർബറാണ്ടം ചുറ്റുമൊക്കെ വലിവായിട്ടും ശ്വാസം മുട്ടായിട്ടും ക്യാൻസറായിട്ടും എന്തെല്ലാം രോഗങ്ങളാണ് വരുന്നേക്കുന്നത്. ഇതൊന്നും അല്ല. ഇപ്പൊ ഈ വന്ന ഈ രോ ഈ രോഗിക്ക് ഇതിന് ചികിത്സക്ക് ആര് കൊടുക്കും? അവർക്ക് തന്നെ മരുന്ന് മേടിക്കുന്ന പൈസ ഇല്ലാതെ പൈസ ആര് കൊടുക്കും അവർക്ക്? കാർബറാണ്ടത്തിന് ചെന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ പൈസ താട്ടി ഇവർക്ക് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർ തരുമോ? ഇല്ല. അവർ വന്നിട്ട് അതിന് എന്താണ് ഏതാണ് അതിന് പറ്റിയത് എന്ന് അവർ വന്ന് ചോദിച്ചതിന് ശേഷം അവരുടെ കണ്ണിൽ എന്തെങ്കിലും കണ്ടതിന് ശേഷമാണ് അവർ ചെയ്യുള്ളൂ. ഇങ്ങനെ നമ്മൾ പറഞ്ഞാൽ അവർ വിശ്വസിക്കൂല. എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല. അവർ ഓരോരുത്തരുടെ വീടുകൾ അങ്ങനെ വന്നോട്ടെ, ഞങ്ങൾ നുണ പറയണതാണെങ്കിൽ അവരത് അതിന് എന്താന്ന് വെച്ചാൽ പ്രതിവിധി ചെയ്തോട്ടെ. ഇത്രേ പറയാനുള്ളൂ. പറയാൻ ഒരുപാടുണ്ട്.
ആദ്യം ഇടിമുഴക്കം മാതിരത്തെ ഒരു ശബ്ദമാണ് വന്നത്. പക്ഷെ നമ്മളങ്ങനെ ഞെട്ടി എണീച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വാതിലിന് കള്ളന്മാർ വന്ന് തല്ലി പൊളിക്കണ മാതിരത്തുള്ള ഒരു ഒച്ച ഉണ്ടായത്. ഭയങ്കരമായ സൗണ്ടായിരുന്നു.
ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സൗണ്ട് കേൾക്കണം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇതുപോലെ സൗണ്ട് ഉണ്ട്?
ആ ഇല്ല, നമ്മൾ ഇപ്പോൾ ഈ വീട് വെച്ചിട്ട് കുറച്ചാണല്ലേ ആയിട്ടുള്ളൂ. ഒരു ഭൂമി കുലുക്കത്തിൻ്റെ ശരിക്കും ഒരു ഇതായിരുന്നു വന്നിട്ട് ഇതായിട്ട് തോന്നി. പേടിച്ചു പോയി. കൊച്ചൊക്കെ നിലവിളിച്ച് എണീച്ച്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ എഴുന്നേറ്റ് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല.
അപ്പൊ എല്ലാവരും മൂന്നരക്ക് എല്ലാവരും എണീറ്റല്ലേ?
പിന്നെ വീണ്ടും കിടന്ന്. അതാണ് സംഭവിച്ചത്. ഇപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് നേരം വെളുത്തപ്പോഴാണ് ഇങ്ങനെ കാർവാണത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, പൊട്ടിത്തെറി ഉണ്ടായി എന്നൊക്കെ അറിഞ്ഞത്.
ഭയങ്കര ഉഗ്ര സ്ഫോടനം പോലെ ആയിരുന്നു. ആദ്യം ഒരു ചെറിയൊരു പൊട്ട് പൊട്ടി, പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ജെല്ലൊക്കെ ഇട്ട് കൊട്ടണ പോലെ ആയിരുന്നു. ഭയങ്കര ശബ്ദമായിരുന്നു. എൻ്റെ കുഞ്ഞു മോള് വരെ ചാടി എണീറ്റ് പേടിച്ചിട്ട്. അത് ഭയങ്കര ഒരു സ്ഫോടനം. അതിപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളൂ, ഇതിപ്പോൾ നമ്മൾ കണ്ടറിഞ്ഞു തുടങ്ങി. ഭയങ്കരമായിട്ട് ഉഗ്ര സ്ഫോടനം. ഇത് ഇതുവരെ ആരും ഇതുവരെ കമ്പനി പോലും പുറത്തു വിട്ടിട്ടില്ല. നമ്മളായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഇത് മൊത്തം ആൾക്കാർ മൊത്തം അറിഞ്ഞേക്കണത്. ഇത് ഈ ചുറ്റുപാടുള്ള എല്ലാവരും അറിഞ്ഞേക്കണത്. അത്രയ്ക്ക് വലിയൊരു
അപ്പൊ ഈ രാത്രി ഇങ്ങനെ നിങ്ങൾ ഭൂകമ്പം തോന്നാ അല്ലെങ്കിൽ കമ്പനിയുടെ സ്ഫോടനം തന്നെ മനസ്സിലായിരുന്നു നിങ്ങൾക്ക്?
ഇല്ല. ആദ്യം നമ്മൾ വിചാരിച്ച് കള്ളൻ ആരെങ്കിലും വന്നിട്ടായിരിക്കും ജെല്ലക്കിട്ട് അടിക്കണമെന്ന് വിചാരിച്ചു.
ആ രീതിയിലായിരുന്നു ജനലൊക്കെ
ആ പെട്ടെന്ന് ചാടി നമ്മൾ വാതിലൊക്കെ തുറന്ന് നോക്കിയിട്ട് അങ്ങനെ. പക്ഷെ എല്ലാ വീട്ടിലും ഒരേപോലെ ജെല്ലക്ക് അടിക്കുകയും ആ സൗണ്ടുകൾ ഉണ്ടായി.
ഇതുപോലെ സൗണ്ടുകൾ ഉണ്ടായി അല്ലേ?
എല്ലാവരും പുറത്തിറങ്ങി. ഒരുപാട് പേര് ഞങ്ങളുടെ വീടിൻ്റെ റോട്ടിൽ ഈ റോട്ടിലൊക്കെ ആൾക്കാരായിരുന്നു.
ആ
എല്ലാവരും കമ്പനിയുടെ ഫ്രണ്ടിൽ. പിന്നീടാണ് മനസ്സിലായത് കമ്പനിയിൽ നിന്ന് പൊട്ടിയത്. ഇന്നാൾ ഇതുപോലെ കമ്പനിയിൽ നിന്ന് ഇതുപോലെ പൊട്ടിയിട്ട് വീടുകൾക്ക് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായതാണ്.
വീട്ടുകാരും കുട്ടികളും എല്ലാവരുമായിട്ടും നല്ല ഉറക്കത്തിലായിരുന്നു. ഇത് ആദ്യം ഒരു ഈ ശത്രുക്കൾ വന്ന് വീട്, അതായത് ജനലും വാതിലും ചവിട്ടി തുറക്കണ ഒരു അങ്ങനെയുള്ളൊരു ശബ്ദത്തോടു കൂടിയാണ് വന്നത്. അതൊരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങനെ ഒരു അഞ്ചെട്ട് തവണ അങ്ങനെ വന്ന് അവസ
ഇങ്ങനെ സ്ഫോടനം ഉണ്ടായി.
ശബ്ദം ഉണ്ടായിട്ടുണ്ട്.
ആ ശബ്ദം. അപ്പം ഞങ്ങൾ വിചാരിക്കുന്ന ആരോ വാതിലും ജനലും തല്ലി തകർക്കാൻ ശ്രമിക്കുന്നതെന്നാണ്. അപ്പോൾ ഞങ്ങൾ ആരാണ് ആരാണെന്നൊക്കെ ചോദിച്ച് ഒച്ചയെടുത്ത് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും വീണ്ടും വരുന്നു. അപ്പോൾ രണ്ടു ദിവസം മുമ്പ് തൃശ്ശൂർ ഭൂചലനം ഉണ്ടായിരുന്ന ന്യൂസൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ, പാലക്കാടും തൃശ്ശൂരും ഉണ്ടായിരുന്നു.
അതെ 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 അതെ. അപ്പോൾ അത് ആ സെയിം ആണെന്ന് ഓർത്ത് പെട്ടെന്ന് ചാടി ഞങ്ങൾ റോട്ടിലെ റോട്ടിലേക്ക് വരാൻ വേണ്ടി പെട്ടെന്ന് വീടിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി ഓടാൻ വേണ്ടി ശ്രമിക്കവേ ഫ്രണ്ട് ഡോറ് തുറക്കാൻ പറ്റുന്നില്ല, കട്ടിലേക്ക് ഇരുന്ന് പോയി.
ആ ആ സെയിം എന്നാണെന്ന് ഓർത്തിരുന്നല്ലേ?
പിന്നെ ബാക്ക് വശം വഴി ഓടി റോഡിൽ ചെന്നപ്പോൾ എല്ലാവരും പരിഭ്രാന്തരായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നാട്ടുകാരൊക്കെ എല്ലാം ഓടി റോഡിലേക്ക് ഇറങ്ങി.
നാട്ടുകാരെല്ലാവരും, അതായത് പലരും കരയാണ് പേടിച്ച്, കുട്ടികളൊക്കെ ആർക്കും അറിയില്ല.
എന്താ സംഭവം എന്ന് ആർക്കും അറിയില്ല.
പിന്നെ ഒരു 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 മിനിറ്റോടുകൂടി ആയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് കാർവാണ്ടത്തിൽ ഫർണസിൽ എന്തോ സംഭവിച്ചത്, അടുത്തുള്ള സ്വകാര്യ കമ്പനിയിൽ ഫർണസിൽ എന്തോ സംഭവിച്ചാണെന്ന് മനസ്സിലായി.
ഇപ്പം ഇത് ആദ്യമായിട്ടല്ല, പല തവണയായി ഇതേപോലെ ഓരോരോ സംഭവങ്ങളുണ്ടാകുന്നു. ഇതിങ്ങനെ തുടർന്ന് പോയാൽ ഇവിടെയുള്ള ജനങ്ങൾ എന്ത് ചെയ്യും? ഇതിൽ പഴയ വീടുകളുണ്ട്, പുതിയ വീടുകളുണ്ട്, എല്ലാം ഉണ്ട്. മനസമാധാനമായിട്ട് കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പം കമ്പനി കനിയണമെന്നുള്ള ഒരു കാര്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഈ സൗണ്ട് കേട്ട് ഞങ്ങളുടെ മേളിലുള്ളവരാന്ന് വിചാരിച്ച് ഞങ്ങൾ മേളിൽ ചെന്ന് നോക്കിയപ്പോൾ മേളിലല്ല, പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ബായികളും പിള്ളേരും എല്ലാവരും ഓടി പുറത്തിറങ്ങിയേക്കണ്.
ഞെട്ടി വിചാരിച്ചായിരുന്നു. പിള്ളേരൊക്കെ ഭയങ്കര കഷ്ടമായി പോയി.
എന്താണെന്ന് അറിഞ്ഞ അറിഞ്ഞില്ല ഇതെന്താണെന്ന്. ഇവിടെ നിന്ന് എന്നിട്ട് വേഗം ബൈക്കെടുത്ത് രണ്ട് മൂന്ന് പേര് കമ്പനിയുടെ അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് ഇവിടെ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന്
അവിടെ സംഭവം ഉണ്ടായില്ല. പക്ഷെ അവിടെ
കമ്പനിക്കാർ പറയുന്നു.
കമ്പനിക്കാർ പറഞ്ഞ്. ആ അവിടെ ആ ആ ഇത് ബക്കറിൻ്റെ വീടിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് അവർ ഈ പൊട്ടിത്തെറിക്കുമ്പോൾ ഇവർ കാണുന്നുണ്ട്, തീ പോലെ ഇങ്ങനെ പറക്കണത് പുക വന്നതെല്ലാം അവർ കാണുന്നുണ്ട്.
പൊട്ടിത്തെറിച്ച ഒച്ച നമ്മളൊക്കെ അടുത്ത വീട്ടില് നിന്ന് കാണായിരുന്നു.
എന്നിട്ട് അവരൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
ആ അത് കഴിഞ്ഞാണ് അത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായില്ല. ഞങ്ങളൊക്കെ റോട്ടിലേക്ക് കയറുന്നു, അവർ വീട്ടിൽ തന്നെ ആയിരുന്നു. അവർ ഇവിടുന്ന് എന്നിട്ട് ആണുങ്ങളൊക്കെ കൂടി വേഗം കമ്പനിയുടെ വാതിൽക്കൽ ചെന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞ് ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടും ഇവരിങ്ങോട്ട് പറഞ്ഞു വിട്ടു.
ഓഫീസറെ കാണണമെന്ന് പറഞ്ഞ ഓഫീസർ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു.
ആ ഓഫീസില്ല, ഓഫീസിൽ ആളില്ല എന്ന് പറഞ്ഞു. ശാരീരികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട ഇവിടെ കിടന്ന്.
എല്ലാവരും പല രീതിയിലുള്ള അസ്വസ്ഥതകൾ കാരണം അസുഖക്കാരായൊക്കെയാണ് ഇപ്പം.
എത്രയും വേഗം ഇതിനൊരു
കുറച്ച് പറഞ്ഞിട്ട് ബാക്കി ഞാൻ പറയട്ടെ.
പരിഹാരം
പരിഹാരം കണ്ടില്ല എങ്കിൽ ഈ വട്ടേക്കുന്നത്തുള്ള സ്ത്രീകൾ മുഴുവനും കാർബറാണ്ടത്തിന്റെ മുൻപിൽ പോയി സത്യാഗ്രഹം ഇരിക്കും, ഞങ്ങളുടെ മരണം വരെ ഇരിക്കും. അതുകൊണ്ട് അത് ഉറപ്പ് ഉറപ്പായ കാര്യമാണ്. കാരണം ഇനി ആരും ഇതിനെ ഇറങ്ങിയിട്ട് കാര്യമില്ല.
ഈ പരിഹാരം വേണം.
ഇനി ആണുങ്ങളെ ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കില്ല.
അപ്പൊ ഇനി ആണുങ്ങളെന്നെ ഇറക്കിയിട്ട് കാര്യമില്ല.
ഇനി ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമായിട്ട് ഇറങ്ങി ഇറങ്ങും.
കാരണം ആ കുറെ പാർട്ടിക്കാരെ വിറ്റ് അവർ കുറച്ച് ഇതേ നിങ്ങളുടെ മക്കൾക്ക് ജോലി തരാട്ടാ, കുറച്ച് ആൾക്കാരോട് നിങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ തരാട്ടാ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യം നടക്കൂല. അപ്പൊ എത്രയും വേഗം ഇതിന് പരിഹാരം ഞങ്ങൾക്ക് കണ്ടിരിക്കണം.
ഇനി ഞങ്ങൾ പെണ്ണുങ്ങളാണ് ഇതിനകത്ത് ഇറങ്ങുള്ളൂ.
അല്ലെങ്കിൽ എല്ലാ വീടുകളും വന്ന് ഇൻഷുറൻസ് ചെയ്യാൻ പറ, അതാണ് ഏറ്റവും നല്ലത്.
പിന്നെ ഇതിനൊരു പ്രശ്നപരിഹാരം കണ്ടെത്തണം,
അല്ലെങ്കിൽ വന്ന രോഗികൾക്ക് രോഗം മാറാനുള്ള പൈസ കൊടുക്ക്,
ഇതിന് പരിഹാരം കാണണം
നിർബന്ധമായിട്ടും കണ്ടെത്തണം.
പരിഹാരം കണ്ടെത്തണം, നിർബന്ധമുള്ള കാര്യമാണത്.
എന്തായാലും.
ഞങ്ങളല്ലെങ്കിൽ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് കാർബണത്തിൽ വരും.
ഇനി ഞങ്ങൾ ഇവിടെ കിടന്ന് നല്ലോണം ഈ ഇതിന്റെ പൊടി ഞങ്ങൾ ഇവിടെ കിടന്ന് നല്ലോണം പൊടി ശ്വസിക്കണ്ട്.
ഞങ്ങൾ ഞങ്ങളെ വലിവ്, ഓരോരുത്തർക്കും വലിവ്, ക്യാൻസർ, എന്തെല്ലാം രോഗങ്ങളിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ഭർത്താക്കന്മാരില്ലാത്തവരുണ്ട്, പിള്ളേർ, കുഞ്ഞു മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിനൊക്കെ പരിഹാരം അവർ കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സത്യാഗ്രഹം ഇരിക്കും, മരണം വരെ ഇരിക്കും.
കളമശ്ശേരി മുട്ടാർ വട്ടേക്കുന്നത്ത് ഇന്ന് പുലർച്ചെയുണ്ടായ സ്ഫോടന ശബ്ദം നാട്ടുകാരെ വിറപ്പിച്ചു. തൃശൂരും പാലക്കാടും ഭൂചലനമുണ്ടായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പുലർച്ചെയുണ്ടായ ശബ്ദം ജനങ്ങളെ ഭയചകിതരാക്കി. ശബ്ദം കേട്ട് പലരും വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങിയോടി. പുലർച്ചെ മൂന്ന് മണിയോടെ ഉണ്ടായ ശബ്ദം എന്താണെന്ന് ആർക്കും ആദ്യം പിടികിട്ടിയില്ല. തുടർന്നുണ്ടായ അന്വേഷണത്തിൽ സമീപത്തെ സ്വകാര്യ സ്ഥാപനത്തിലെ ഫർണസ് ബോയിലർ പൊട്ടിയതാണ് ശബ്ദത്തിന് കാരണമായത്. ഇതിന് ശാശ്വത പരിഹാരം കാണുന്നതുവരെ പ്രദേശത്തെ വീട്ടമ്മമാർ കമ്പനിക്ക് മുന്നിൽ മരണം വരെ സമരം ചെയ്യുമെന്നും പറഞ്ഞു. പരാതി കിട്ടാത്തത് കൊണ്ടാണ് ഉഗ്രസ്ഫോടനമുണ്ടായിട്ടും കേസെടുക്കാത്തതെന്ന് പോലീസ്. News ninety five Kalamassery.